Reporter breaking. വി ഡി സതീശന്റെ തലമുറ മാറ്റ പ്രഖ്യാപനത്തിന് കോൺഗ്രസിൽ സ്വീകാര്യതയില്ല. വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശമെന്ന് പ്രമുഖ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. തലമുറ മാറ്റം പ്രായോഗികമല്ല, വിജയസാധ്യതയുള്ള യുവാക്കൾക്ക് മാത്രം അവസരം നൽകാനാണ് തീരുമാനമെന്ന് ഇവർ പറയുന്നു. സർവേ അടിസ്ഥാനമാക്കിയായിരിക്കും സ്ഥാനാർത്ഥി നിർണയം. എന്നാൽ പുതിയ ആളുകൾ വരണമെന്ന് തന്നെയാണ് കെ മുരളീധരന്റെ പ്രതികരണം. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ തലമുറ മാറ്റം എന്നുള്ളത് ഹൈക്കമാൻഡ് നിലപാടാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വ്യത്യസ്ത സമ്മിശ്ര പ്രതികരണങ്ങൾ വരികയാണോ സംസ്ഥാന കോൺഗ്രസിൽ നിന്നും?
സ്മൃതി, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അവസാന വാക്ക് ഹൈക്കമാൻഡായിരിക്കും. Congress ഹൈക്കമാൻഡ് സംസ്ഥാനത്ത് 3 ഏജൻസികളെ ഉപയോഗിച്ച സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സർവേ നടത്തുന്നുമുണ്ട്. ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഈ തവണ തലമുറ മാറ്റമായിരിക്കില്ല പ്രധാനപ്പെട്ട മാനദണ്ഡം. ഈ തവണ വിജയസാധ്യത മാത്രമായിരിക്കും. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലമുറ മാറ്റം നടത്തി അത് പരാജയപ്പെട്ടു എന്ന വിലയിരുത്തലാണ് Congress നേതൃത്വത്തിന്. 52 സ്ഥാനാർത്ഥികൾ പുതുമുഖങ്ങളായിരുന്നു. അതിൽ 2 പേർക്ക് മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ തലമുറ മാറ്റം കൊണ്ട് അധികാരം പിടിക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തലിലേക്ക് Congress എത്തുന്നു. അതേസമയം തന്നെ വിജയസാധ്യതയുള്ള യുവാക്കൾക്ക് അവസരം നൽകണമെന്ന അഭിപ്രായം ശക്തമാണ്.
ശരി,
അതുകൊണ്ട് സർവേ ആയിരിക്കും അവസാന വാക്ക്. സർവേ അടിസ്ഥാനമാക്കി വിജയസാധ്യത മാനദണ്ഡമാക്കിയായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് Congress പോവുക.
റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.